Hi guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ സ്കൂള് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നൊരു ഈവനിങ് ആണ് ഞാൻ ഉദ്ദേശിക്കണത് വീഡിയോ ആയിട്ട്. അപ്പോൾ ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നൊരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞങ്ങളുടെ സ്കൂള് ഞാൻ താമസിച്ച് ഇറങ്ങി വരാൻ സ്കൂളിനകത്ത് പുറത്ത് ഞാൻ പാർക്കിങ്ങിലോട്ട് അമ്മ എടുത്ത് വരാൻ കുറച്ച് താമസിച്ചു പോയി. കാരണം ഞങ്ങൾക്ക് I D form I D കാർഡിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ I D form, ആ അമ്മ ഇന്നലെ I D form എന്തായിരുന്നു അമ്മ, ഞാൻ ഫില്ല് ചെയ്തുകൊണ്ട് കൊടുത്തില്ല, മറന്നുപോയി.
ഒന്ന് നിനക്ക് തന്നെ അങ്ങ് ഫില്ല് ചെയ്തുകൂടെ? എട്ടാം ക്ലാസ്സിലായില്ലേ?
അതൊന്ന് ആധാർ നമ്പർ, എനിക്ക് ആധാർ നമ്പർ എന്ന് പറഞ്ഞുകൂടാ.
ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞൂടെ?
Ration card number, A P L, B P L, പിന്നെ ഒ ബി സി ഒ ആ അല്ല ഇതെന്തോ വേറെ
ആ, അതൊക്കെ വേണോ? ആഷിമിക്കടെ അതിനകത്ത് അതൊന്നും ഇല്ലായിരുന്നേ?
I D I D card I D form. ആ എൻ്റെ I D form ഞാൻ തന്നെ എടുത്തത്. ഇത് I D form അല്ല, വേറെ എൻ്റെ I D form ഞാൻ എഴുതി, പക്ഷെ വേറൊരു സാധനമുണ്ട്, ഡീറ്റെയിൽസ് എല്ലാം എഴുതാനുണ്ട്. അത് പിന്നെ ഇത് കൊടുക്കാൻ പറഞ്ഞു ടീച്ചർ. ഞാൻ ഞാൻ ഇന്ന് അത്ര മൂഡിലല്ല ഇരിക്കുന്നത്. കാരണം ഞാൻ ഞാൻ ഇന്ന് എനിക്കിന്ന് മാത്സിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ടെസ്റ്റ് പേപ്പറിൽ ഞാൻ ഇന്നലെ ഒരുപാട് നേരം ഇരുന്ന് പഠിച്ച്, പക്ഷേ എനിക്കങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് എഴുതാൻ പറ്റിയില്ല. കാരണം എനിക്ക് എന്താണെന്ന് ഇവിടെ ഞാൻ എല്ലാം പഠിച്ചിട്ട് പോയല്ലോ, കുറേ നേരം ഇന്നലെ പഠിച്ചു. പക്ഷേ ക്ലാസ്സും കണ്ടു, ഇങ്ങനെ യൂട്യൂബിലെ ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കണ്ടു. പക്ഷേ എനിക്കെന്തോ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. എനിക്ക് പൂജ്യം മാർക്ക് കിട്ടും,
അയ്യോ,
പൂജ്യം മാർക്ക് കിട്ടും.
എന്തോ അങ്ങനെ?
എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഞാൻ ട്യൂഷൻ ഇല്ലായിരുന്നു എനിക്ക് രണ്ട് മൂന്ന് ദിവസം. പിന്നെ ഞാൻ ടീച്ചറെ അടുത്ത് പറയണത്. അപ്പോൾ ടീച്ചർ ടെക്സ്റ്റ് ബുക്ക് നോക്കിയല്ല പഠിപ്പിക്കുന്നത്, ടീച്ചർ ടീച്ചറിൻ്റെ സിലബസിലാണ് പഠിപ്പിക്കുന്നത് കുറേ കാര്യങ്ങൾ. അതിപ്പോൾ യൂട്യൂബിൽ കിട്ടത്തതുമില്ല. പിന്നെ ട്യൂഷന് പോകാനായിട്ട് രണ്ട് ദിവസമായിട്ട് ചേച്ചിക്ക് പനി, അപ്പോൾ അങ്ങനെ ട്യൂഷന് പോകാൻ പറ്റിയില്ല. എനിക്കാണെങ്കിൽ അങ്ങോട്ട് ടീച്ചർ, പക്ഷേ എനിക്ക് അറിയാവുന്ന പോലെ നോട്ട്സൊക്കെ കാണാൻ മാത്സിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ പ്രോപ്പർട്ടീസൊക്കെ പഠിക്കാനുണ്ടല്ലോ, ഇങ്ങനെ ഓരോന്നിനെ പറ്റിയിട്ട് അതിന് കുറേ പാരഗ്രാഫ് വരുമല്ലോ, അതൊക്കെ എഴുതി. പക്ഷെ അതൊന്നും ചോദിച്ചത് അതൊക്കെ ഞാൻ പഠിച്ചായിരുന്നു. അതൊന്നും ഒരെണ്ണം അങ്ങോട്ടേ ചോദിച്ചുള്ളൂ, ബാക്കിയെല്ലാം ഇങ്ങനെ പ്രോബ്ലംസ് ആയിരുന്നു. പക്ഷേ പ്രോബ്ലം ഒന്നും ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ ഞങ്ങൾക്ക് തട്ടിക്കൂട്ടി എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ രണ്ട് മൂന്നെണ്ണം ഞാൻ ആകെപ്പാടെ അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളായിരുന്നു.
അതിന് ഞാൻ രണ്ടും രണ്ടെണ്ണം കണ്ട് ഞാൻ എഴുതുള്ളൂ, ബാക്കിയൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയൊക്കെ. പക്ഷേ ഞാൻ ഇനി തീരുമാനിച്ച് ഞാൻ ഇനി അങ്ങോട്ടെങ്കിലും എക്സ്ട്രാ ട്യൂഷന് മാത്സിന് മാത്രം പോകാനാണ്. അപ്പോൾ ഇപ്പം പറഞ്ഞ് അമ്മ എനിക്ക് ഒരു ടീച്ചർ നാളെ എന്തോ പറയുന്നൊരു ടെൻഷൻ. പിന്നെ അമ്മ പറഞ്ഞു സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങിച്ചാൽ മതിയെന്ന്. എന്നാലും എനിക്കെന്തോ എനിക്ക് മാത്സിന് ഇതുവരെ മാർക്ക് കുറഞ്ഞിട്ടില്ല. എനിക്ക് മാത്സിന് എനിക്ക് മാത്സിൽ ഇങ്ങനെ ഇക്വേഷൻസ് ഒക്കെ ചെയ്യാൻ
അത് നീ ഇന്നലെ ഇവിടുന്ന് പഠിക്കുന്ന രീതി കണ്ടപ്പോൾ തന്നെ എനിക്ക് ചിരി വന്നു. അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ നമുക്ക് ആ വീഡിയോ കൂടി ഇടാം. കാരണം ഇവളെ അത് ഇട്ട് കൊടുക്കാം.
അയ്യോ വേണ്ട.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഏത് രീതിയിലാണ് പഠിക്കുന്നതെന്നുള്ളത്, ഈ മാത്സ് എന്ന് മാത്രമല്ല ഏത് സബ്ജക്റ്റ് ആയാലും പഠിക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതി ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ കൂടെ അത് ഇന്നലെ ഞാൻ ഷൂട്ട് ചെയ്തായിരുന്നു.
അതെപ്പോ
അപ്പോൾ അത് പിന്നെ ഇതിൻ്റെ കൂടെ ഇടാം. ആ രീതിയിലാണ് പഠിക്കുന്നത്. അവനൊരു മനസ്സിലാവുന്ന രീതിയിൽ പഠിക്കുക, ഏത് രീതിയിലായാലും.
അങ്ങനെ ഞാൻ ക്വസ്റ്റ്യൻ ആൻസറും പ്രോപ്പർട്ടീസ് ഒക്കെ മാത്രമേ പഠിച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ
ഏട്ടോ നാണം പൊട്ടി ഇന്നലെ ഇവിടുന്ന് പഠിക്കുന്നത് കണ്ട് സത്യം പറഞ്ഞ്. പിന്നെ ആ എന്തായാലും മാർക്ക് തരട്ടെ.
പക്ഷെ എനിക്ക്
ഞാൻ സ്കൂളിലോട്ട് വന്ന് പറയും ടീച്ചറിനെ ഒന്ന് കാണാം.
ആ എനിക്ക് അടി കിട്ടും.
അടി മേടിച്ചാലല്ലേ പഠിക്കാൻ പറ്റൂ.
അമ്മ ഒന്ന് വിളിച്ചു പറ, ആ ടീച്ചർ ഭയങ്കര
അടിക്കല്ല എന്നാ അടിക്കല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിപ്പോൾ ആദ്യത്തെ ടെസ്റ്റ് പേപ്പറല്ലേ, അടി കിട്ടിയാലും അടുത്ത അടുത്ത പരീക്ഷയ്ക്ക് ഒന്നുകൂടെ ശ്രദ്ധിക്കും. അതങ്ങനല്ലേ അത്.
പടി വാങ്ങിക്കണമല്ലയോ.
അപ്പോൾ ഇനി പോയി കുളിച്ചൊക്കെ വാ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം.
ഞാൻ കുളിച്ചിട്ട് വരാവേ, ബൈ. അല്ല ഞാൻ കുളിച്ചിട്ട് വരാം. ഞാൻ നോക്കുന്നു. അതിന് മുമ്പ്
വേണ്ട, പളുക്കുടം കള്ളി ഇരിക്കുന്നുണ്ട്. പളുക്കുടം കള്ളി പളുക്കുടം കള്ളി ഇരിക്കുന്നുണ്ട്. ആഷ്മി
നമുക്ക് രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര സഹിക്കാൻ വയ്യാത്ത തലവേദനയാണ്.
ആഷ്മിക്ക് രണ്ട് ദിവസമായിട്ട് ഭയങ്കര തലവേദന. സ്കൂള് പോകുന്ന സമയമാകുമ്പം തലവേദന തുടങ്ങും. സ്കൂളിൽ
കള്ളം പറയല്ല.
പിന്നെ രാത്രി പഠിക്കുന്ന സമയമാകുമ്പോൾ അവൾക്ക് തലവേദന തുടങ്ങും. അങ്ങനെ രണ്ട് ദിവസമായി പുള്ളിക്കാരി സ്കൂളിൽ പോയിട്ട് മരുന്നൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ എനിക്ക് എന്ത് പണിയാലും വന്നാലും നിങ്ങൾ കുറ്റം
ഇനി
ഹോസ്പിറ്റലിൽ പോകുമ്പോ ഡോക്ടർ തന്നെ മനസ്സിലാവുന്നില്ല ഇവിടെ എന്താ തലവേദന പറയുന്നത്.
പറയാൻ സമയമായോ?
ഹോസ്പിറ്റലിൽ ഇപ്പൊ നാണം കെട്ടില്ലെന്നേ ഉള്ളു.
ഇന്നത്തെ കാര്യം.
അടുത്തത്
എന്തുവാ എന്തുവാ അവിടെ? ആ ഉം പോയി കുളിച്ചിട്ടോ, പോയി കുളിച്ചിട്ടോ,
ഇനി പിങ്ക്
ഞാൻ
പോയി കുളിച്ചിട്ടോ. പള്ളിക്കുടം കള്ളി ഞാൻ എന്താ ഇഷ്ടം പോലെ നോട്ട്സ് ഉണ്ട് എഴുതാനും പഠിക്കാനും ഒക്കെ. അവിടെ ഇരുന്ന് സ്കൂളിൽ പോയത്.
അതെ ഇന്നത്തെ കാര്യം, ഇന്നലത്തെ കൂട്ട് ഞാൻ നോട്ട്സ് എടുത്ത് കൊടുക്കത്തില്ല. കാരണം
ഇന്നലെ അവളാ നോട്ട്സ് മൊത്തം എഴുതി കൊടുത്തത്. ഇന്നലെ സ്കൂളിൽ പോകാഞ്ഞിട്ട് അവിടെ കൂട്ടുകാർ വാട്സപ്പ് ചെയ്ത് കൊടുത്തു. പക്ഷെ എന്നിട്ട് ഇവളെയും കൊണ്ട് എഴുതിപ്പിച്ചു, ലച്ചുവിനെയും കൊണ്ട് എഴുതിപ്പിച്ചു നോട്ട്സ് എല്ലാം. എന്നിട്ട് അവൾ ചുമ്മാതിരുന്നു.
ഇന്ന് ഞാൻ എഴുതാമെന്ന് വിചാരിക്കണ്ട, തൽക്കാലം എഴുതിയാൽ മതി.
ഇന്ന് അവൾ എഴുതിത്തരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കുറച്ച് കഴിയുമ്പോൾ വാട്സപ്പിലിടും കേട്ടോ.
ഓ എന്റെ പൊന്നു പിങ്ക് വേണം.
ആഷ്മി പഠിക്കണം കേട്ടാ, രണ്ട് ദിവസം നോട്ട്സ് വീട്ടിൽ ഇരുന്ന് പഠിക്കണം കേട്ടാ.
എന്തോ ടാറ്റാ.
എന്തോന്നാ അതിന് നോക്ക് തലവേദന.
ഏയ് ആ അതിനൊന്നും അവൾക്കൊരു തലവേദനയില്ല, ഓടി പോകുന്നുണ്ട്.
ഇങ്ങനെ മടിച്ചത് അതും അങ്ങനെയല്ല, സ്കൂളിൽ പോകുന്ന സമയത്ത് തലവേദന, പിന്നെ ട്യൂഷന് പോകുന്ന സമയത്ത് തലവേദന.
തലവേദന ഉണ്ട്, പക്ഷെ നമ്മളിങ്ങനെ പറഞ്ഞെങ്കിലും തലവേദന ഉണ്ട്. കാരണം ഇങ്ങനെ അസുഖം പറഞ്ഞിട്ടില്ല, ചെറിയ തലവേദനയേ ഉള്ളൂ. പോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം കുറവില്ലെങ്കിൽ നാളെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ഇപ്പം ചിലപ്പം കണ്ണിന് സ്ട്രെയിൻ കൊടുത്തിട്ടായിരുന്നു.
അടുത്തൊരു കള്ളീനെ കാണണോ, അടുത്തൊരു പള്ളിക്കൂടം കള്ളി കാണണോ? അയ്യേ നക്കി. അപ്പൊ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന് മേലൊരു തലയൊന്നും കുളിച്ചില്ല. അപ്പൊ ഞാൻ ഫുഡ് കഴിക്ക ഫുഡ് കഴിക്കുക. എനിക്ക് സാധാരണ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും. ഇവിടെ ചിക്കൻ ചക്ക ചിപ്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഇവിടെ തന്നെ ഉണ്ടാക്കി ഉണ്ടായ ചക്കയിൽ നിന്ന് വറുത്ത ചിപ്സ്.
അതൊന്നും കഴിക്കണ്ട. പൊന്നുമോക്ക് വൈകുന്നേരം ചോറേ ഇറങ്ങും. എന്ത് ഞാൻ ഉണ്ടാക്കി വെച്ചാലും ലച്ചുവിന് ചോറ് വൈകുന്നേരം ചോറ് കഴിച്ചെങ്കിലും ഒരു തൃപ്തിയുള്ളൂ.
അതെൻ്റെ സ്വഭാവം.
അപ്പം ബിരിയാണി ആയിരുന്നു, ബിരിയാണി കഴിക്കുക.
ഇത് പക്ഷെ കൈ കിട്ടുന്നില്ല. നമുക്ക്
എന്താ പിന്നെ നീ എന്തോ കൊണ്ട് വരുത്തിരുന്ന കൈ കൊണ്ടല്ലേ? അല്ല അവർ രണ്ടുപേരുടെ എന്തുവാ കുറേ നേരമായില്ല. റോക്കേ പപ്പേ എന്തുവാ
മിക്കുവിന് വേണ്ടി ഏതെങ്കിലും ചെറുക്കൻ പോകുമെന്നുണ്ടോ നോക്കി ഇരിക്കുമായിരിക്കും.
പിങ്കുവിന് വേണ്ടി ചെറുക്കന്മാരെ അന്വേഷിച്ച് നിൽക്കുക. ഡാഡി മമ്മി ഇതുകൊണ്ടേക്കുന്നു. മിക്കോ
എന്റെ പൊന്നിന് വേണ ചോറ് ചക്ക
ഞാൻ തിന്ന് തീരുന്നത് വരെ മിക്കു അവിടെ ഇരിക്കും ഇല്ലയാ?
മിക്കുമല്ല പിങ്കു. അത്
പിങ്കു പിങ്കുവാ വായി നോക്കി, പിങ്കുവാണ് വായി നോക്കി. ഞങ്ങളുടെ വീട്ടിലെ വായി നോക്കിയാണ് പിങ്കു പി ആർ.
പിന്നെ അവിടെ സംഭാരം നോക്കട്ടെ ഒന്ന്,
ഏ
അവിടെ സംഭാരത്തിലുണ്ടോ നോക്കട്ടെ തിന്നുന്നത്.
പിങ്കു കസേര കയറിയിരുന്നോ? മിക്കു കസേര.
ചക്ക വേണോ? ചക്ക. ഞാനത് ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. എനിക്ക് ഇത് ഞാൻ എന്തോ കഴിച്ചാലും ഉണ്ട് ഇത്.
അങ്ങ് വെക്കോ.
അങ്ങനെ ഞാൻ അടുത്ത ആഴ്ചത്തിലൂടെ കടന്നേക്കാണ്. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. എനിക്കിങ്ങനെ സ്കൂളിൽ നിന്ന് വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ അങ്ങനെ തന്നെ തോന്നത്തില്ല. പക്ഷെ സ്കൂള് വിട്ട് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഉറങ്ങുന്നില്ല, രാത്രി ഉറങ്ങുന്നിടം വരെ എന്തെങ്കിലും തിന്നുകൊണ്ടിരിക്കും, എന്തെങ്കിലും ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. ചായ കൂടിയില്ല, അതിന് ഓരോണ്.
ഇതിവിടെ ഞങ്ങൾ ഉണ്ടാക്കിയതാ, ഞങ്ങളുടെ സ്വന്തം ചക്ക.
ഹോംമേഡ്.
ഇതാ ഇതാ.
ആഷ്മിക്ക് പക്ഷേ ഹോമേടൊന്നും കുഴപ്പമില്ല, അവൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഇഷ്ടം.
ആഷയ്ക്ക് വീട്ടിൽ ഉണ്ടാക്കുന്ന എത്ര നല്ല ഇതാണെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ആഷയ്ക്കൊരു പ്രത്യേകത, എത്ര ടേസ്റ്റ് ഇല്ലല്ലോ ഇല്ലയോ? കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബേക്കറി പലഹാരമാണ് ആഷ്മിക്ക് ഇഷ്ടം. ഈ സംഭവം തന്നെ നമ്മൾ ഈ ചക്ക തന്നെ ബേക്കറിയിൽ നിന്ന് മേടിച്ചു കൊടുക്കാമെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. എന്താ
എന്നാ അങ്ങോട്ടാ എന്നാ പിഞ്ച്.
എത്ര പേരാ ഒരു ഇച്ചിരി ചക്ക കഴിക്കാൻ, എത്ര പേരാ.
അങ്ങനെ.
അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെ സാധാരണ ഞാൻ ഇങ്ങനെ ഇരിക്കത്തില്ല. ടൂ സ്കൂളിൽ നേരെ വന്നാൽ കുളിച്ച് ഫുഡ് കഴിച്ച് ട്യൂഷന് പോകാനാണ് പതിവ്. നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ ട്യൂഷന് പോവും. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴ് മണി ആകുമ്പോഴാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴ് മണി തൊട്ട് തന്നെ വന്ന് കയറി പുസ്തകം എടുത്ത് ഹോംവർക്കൊക്കെ ചെയ്ത് ഒമ്പത് മണിയൊക്കെ ആവും പഠിച്ചെല്ലാം തീരാൻ. അത് കഴിഞ്ഞ് പിന്നെ ഹോം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫുഡ് ടി വി കണ്ടുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങും. അപ്പം ഇന്ന് ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇന്നിനിപ്പം ആറ് മണി വരെ പഠിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വിളക്ക് കത്തിക്കണം, വീണ്ടും കുറച്ച് നേരം പഠിക്കും. പിന്നെ ഇന്ന് കുറച്ച് നേരം കൂടുതൽ നേരം ടി വി കാണാം. കാരണം ഇന്ന് ട്യൂഷൻ തന്നെ പോയി പഠിക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ നിന്ന് പഠിക്കാമല്ലോ. ഞാനിനി ഹോംവർക്കൊക്കെ ചെയ്യട്ടൊന്ന്.
അപ്പോൾ ഇനി ഉം, ആ പഠിക്കുന്നത് ഇന്നലത്തെ വീഡിയോ പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഇന്ന് അതിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് കാണാം.
അത് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഏത് രീതിയിലാണ് പഠിക്കുന്നതെന്നുള്ളതൊന്ന് കാണാം. കണ്ടി
The closure property, the first property of addition in rational number is closure property. Closure property means uh, the sum of two rational number is again a rational number. That means if A by B plus C by D is a rational number, uh, for example, um, three by four uh, plus uh, two by uh, two by three is a rational number, then the answer of this number is also uh, is also a rational number. This is a these two are rational number and this is also a rational number. That is, uh, uh, the sum of two rational number is again a rational number. Then the second property, commutative property. The sum of two rational number does not affect the uh, affect the order. That is, if uh, A by B and C by D are two rational number, then uh, A by B plus C by D is equal to C by D plus uh, A by B. And uh, this, this is the third property, associative property. The property, uh, the sum of any three rational number does not affect the grouping. The uh, that is, if A by B plus A by B, C by D and E by F are the three rational number, then A by B plus C by D plus E by F.
ഞാൻ ഇങ്ങനെയാണ് പഠിക്കുന്നത്. എനിക്കിങ്ങനെ പഠിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. വേറൊരാളെ പഠിപ്പിക്കുന്ന രീതിയിലായിട്ട് എനിക്ക് പഠിപ്പിക്കാൻ എനിക്ക് പഠിക്കണം, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ടി വിയിൽ വന്നിങ്ങനെ ക്ലാസ് എടുത്ത് വെച്ച് നോക്കും ഞാൻ പഠിക്കുന്നതിൻ്റെ. അപ്പം എനിക്ക് മനസ്സിലാവും. ഞാൻ ഇങ്ങനെ പഠിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ അങ്ങനെയാണ് പഠിക്കുന്നത്. എനിക്ക് അങ്ങനെ അങ്ങനെ മാത്രമല്ല പഠിക്കുന്നത്, എനിക്ക് അങ്ങനെ പഠിച്ചാലാണ് എനിക്ക് ഒരാളെ പഠി പഠിപ്പിക്കുന്നത് അതായിട്ട് പഠി ഒരാളെ ഞാൻ ഞാൻ ഒരാളെ ടീച്ച് ചെയ്യുന്ന മാതിരി പഠിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ അങ്ങനെ ആരും അവിടെ കാണത്തില്ല, അതൊക്കെ എൻ്റെ സങ്കല്പമായിരിക്കും. ചിലപ്പോൾ ഇങ്ങനെ മിക്കും പിങ്കും ഒക്കെ ആയിരിക്കും എൻ്റെ സ്റ്റുഡൻസ്. ഞാൻ എപ്പോഴും അങ്ങനെയൊന്നുമല്ല, ചിലപ്പോൾ ഞാൻ പതുക്കെ വായിച്ചൊക്കെ ആയിരിക്കും പഠിക്കുന്നത്. ഇന്നലെ എഴുതി വെച്ചതാണ്.
അപ്പോൾ ഈ പക്ഷെ കൂടുതലും എനിക്ക് മനസ്സിലാവുന്ന അങ്ങനെ എഴുതി വെക്കുമ്പോൾ, എഴുതി പഠിക്കുമ്പോൾ വരാം. അങ്ങനെ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിതിനകത്ത് ഫില്ലൊക്കെ ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പം അതൊക്കെ ഫില്ല് ചെയ്ത് അമ്മയുടെ അടുത്ത് ചോദിച്ചാണ് ഫില്ല് ചെയ്യണ ഫില്ല് ചെയ്യേണ്ടത്. അപ്പം അതൊക്കെ ഫില്ല് ചെയ്ത് ഇപ്പം ആറ് മണി ഒക്കെ ആവാറായി. എനിക്കിനി വിളക്ക് കത്തിക്കാൻ പോകണം. അപ്പം അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന്. കാരണം ഈവനിങ് വ്ലോഗ് നമ്മുടെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ദയവായി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്കിനി എന്തെങ്കിലുമൊക്കെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ തീ മതി, ഞാൻ തീർച്ചയായും നിങ്ങളുടെ ആവശ്യം ഞാൻ നിറവേറ്റി തരുന്നതായിരിക്കും, ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ വിളക്കത്തിച്ചിട്ട് വന്ന് വീണ്ടും പഠിക്കും കുറച്ച് നേരം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.